പുനാരം മക്കളെ, ഞാനൊരു കാര്യം പറയട്ടെ. എന്തിനാണ് എല്ലാവരും പോയാണ്ട് പൈസ ബാങ്കിലിടുന്നത്? വലിയ കാര്യമുണ്ടോ? ഏറ്റവും സേഫ്റ്റി ഇതാ ഇതുപോലത്തെ ജന്തുക്കളെ കയ്യിൽ കൊടുക്കുക. ഏറ്റവും സേഫ്റ്റി ഉള്ള സംഭവമാണ്. ഒരു 100 റുപ്യ വേണ്ട, ഒരു 10 റുപ്യ കുടുങ്ങിയാ ചോദിച്ചാൽ കിട്ടൂല കേട്ടോ ഈ ജന്തുക്കളുടെ അടുത്തുനിന്ന്. എന്നാലോ ഇറ്റുങ്ങളുടെ അടുത്തൊക്കെ ഇഷ്ടംപോലെ പൈസ ഉണ്ടാവും.
പിന്നെ
ആ എവിടുന്ന്? ഞമ്മളെ പൈസ നിന്ന് പൊക്കി ഉണ്ടാക്കി വെക്കണ പൈസ. ആ പൈസ എന്തൊരു 100 റുപ്യ കൊണ്ടടി എന്ന് പറഞ്ഞ നയാ പൈസ അനക്കൂലോ.
ആ
അട്ടിക്കട്ടിക്കട്ടിക്ക് അങ്ങനെ വെക്കും.
പിന്നെ എത്രയാണ് അട്ടി. ആ, എന്നിട്ട് നിങ്ങക്ക് തരലില്ലേ? നിങ്ങള് കൂടുന്ന സമയത്ത് തരലില്ലേ?
റിസർവ് ബാങ്ക് ഒന്നും ഒന്നുമല്ല, അത്രയും സേഫ്റ്റിയാണ്.
ആ, ഞമ്മളിത് അപ്പളും ഇപ്പളും 10 20, അതല്ല, 10 20 എപ്പോഴെങ്കിലും പൊക്കി ഉണ്ടാക്കണ പൈസയാണതേ.
ഞമ്മള് തപ്പിയാ കിട്ടുവോ? കിട്ടൂല.
ആ,
ഏതെങ്കിലും ഭരണിയിലോ, ഞമ്മക്കിത് കണ്ട കുപ്പിയിലൊക്കെ പാടെ കൈയിട്ടിറക്കാൻ പറ്റില്ലല്ലോ. ഇത് കുപ്പിയിലോ അരിയും കെട്ടിലോ അല്ലെങ്കിൽ പുഴ ഏതെങ്കിലും പള്ളിച്ചാക്കിലൊക്കെ ആവും എടുത്തിട്ടുണ്ടാക്കുക. ഇത്ര ഒരു സേഫ്റ്റി ആയിട്ടുള്ളൊരു സംഗതി ഉണ്ടല്ലോ. ഈ ജന്തുക്കളെ സമ്മതിക്കണല്ലേ.
എന്നിട്ട് നിങ്ങക്ക് തരലില്ലേ?
അതോ തെരഞ്ഞെടുത്ത് കയ്യും കാലും പൂട്ടിക്കണം ഒരു പച്ച ഉരുപ്യ കിട്ടണം എന്നുണ്ടെങ്കിൽ. എന്റെ തമ്പുരാനെ, സമ്മതിക്കണം കേട്ടോ ഈ ജന്തുക്കളെ. ഏയ്
ഞാൻ എനിക്ക് പൊട്ടും ചാന്തും വാങ്ങാനല്ലല്ലോ.
വല്ലാത്തൊരു പൊട്ടും ചാന്തോ. ആ അത് പറഞ്ഞപ്പോളാ ഫാൻസിക്കാണ് കേറും. നമ്മൾ വിചാരിക്കും അന്ന് ഇറ്റിങ്ങൾ എന്തെങ്കിലും എടുത്തോട്ടെ, ഞമ്മക്ക് ഓലെ കയ്യിലുണ്ടാവുമല്ലോ. അവിടെ ചെന്ന് ഒക്കെ എടുത്താണ് ബില്ലും ഇങ്ങോട്ട് തരും, കൊടുത്തോളിട്ട് പറഞ്ഞു.
ആ, പിന്നെന്തിനാ നിങ്ങള്?
എന്നാലും അതിന് നനക്കൂല. ഓലെ മുഖത്ത് വാരിത്തേക്കുള്ള സാധനത്തിനെങ്കിലും ഒരു ഉറുപ്പ്യ മുടക്കുവോ? ഇല്ല.
അത് നിങ്ങക്ക് പറഞ്ഞാ മനസ്സിലാവൂല. അത് ഞങ്ങള് പെണ്ണുങ്ങൾക്കേ പറഞ്ഞാ അറിയുള്ളൂ.
വല്ലാത്ത സാധനങ്ങളാണ്. സമ്മതിക്കണം കേട്ടോ. Not the point. എല്ലാവരും ശ്രദ്ധിച്ചോണ്ട്.
പൈസ നമ്മളെ കയ്യിൽ കുറച്ച് പൈസ ഇപ്പോഴും വേണം.
എന്നാ ശരി എന്നാ.